പ്രിയപ്പെട്ടവരാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു? ഫേസ്ബുക്കിലാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. സുബ്ഹാനല്ലാഹ്, ഇത് കണ്ടപ്പോൾ എന്താ പറയേണ്ടതെന്നറിയില്ല.
അപ്പൊ ഇതൊക്കെ നിങ്ങൾ പഠിക്കാതെ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാണ്ട് ഏതെങ്കിലും ഒരുത്തൻ കൊറോണ കാലത്ത് കൊണ്ടുവന്ന atmiya Majlis എന്ന് പറഞ്ഞിട്ട് കൊറോണ കാലത്ത് ഉണ്ടാക്കിയ ഓൺലൈൻ ക്ലാസ്സുകളും ക്ലാസ്സുകളും കണ്ടിട്ട് ഇത്രത്തോളം നിങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ടില്ലേ? ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന കാര്യത്തിൽ പോലും നിർബന്ധം പാടില്ല എന്ന് പറഞ്ഞത്. അവർ പിന്തിരികയാണെങ്കിൽ അവരെ നിന്റെ പേരിൽ കാവൽക്കാനായി അയച്ചിട്ടില്ല നബിയെ, നിന്റെ ബാധ്യത പ്രബോധനം മാത്രമാണെന്ന് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം നടത്തുന്ന സലാത്തുൽ ഫാത്തിഹ എന്നിരുന്ന സദസ്സിലേക്ക് ആൾക്കാർ വരാവുന്ന എണ്ണം കുറയുമ്പോൾ വിമർശകർ കാരണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ വിമർശകർക്ക് പണം കൊടുത്തിട്ട് ആ സദസ്സ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഏത് റബ്ബാണ് നിങ്ങളോട് പറഞ്ഞത്? എന്നിട്ടും ഇദ്ദേഹത്തിന്റെ സദസ്സിൽ പോകുന്ന ആൾക്കാർക്ക് എന്തേ തിരിയാത്തത്? നിങ്ങൾക്ക് എന്തേ മനസ്സിലാത്തത്? നിങ്ങൾ നിങ്ങൾ എന്താ ഇങ്ങനെ ഇത്ര കഥപ്പതിച്ചു പോകുന്നത്? അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ട് പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു വിഭാഗം നിങ്ങളുടെ സമ്പത്ത് അനധികൃതമായി ഭക്ഷിക്കുന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാ. കണ്ടു നോക്കണം, വായിക്കണതൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ പൊന്തി വരിക. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ അനുജനും വേറെ അടിക്കോ സദസ്സുകളും മദ്രസകളും തുറന്നിരുന്ന കേട്ടത് അവിടെയും ഒഴുകും ആൾക്കാർ. നിങ്ങൾക്ക് ഇവിടെ പോയിട്ട് കിട്ടുന്ന ആത്മീയത എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് കരഞ്ഞ് തഹജ്ജുദ് നിസ്കരിച്ച് സംസാരിച്ചാൽ തന്നെ നിങ്ങളുടെ പ്രശ്നം പകുതി തീരും. പിന്നെ എന്തിനാണ് ഇദ്ദേഹത്തെ പോലെയുള്ള സമ്പത്ത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ആത്മീയ സദസ്സുകൾ നിങ്ങൾ പോകുന്നത്? അദ്ദേഹം മതപരമായിട്ട് മതം പഠിച്ചൊരു പണ്ഡിതനല്ല. അദ്ദേഹം മറ്റു പല ജോലികളും ചെയ്ത് ജീവിച്ച സാധാരണക്കാരെ മനുഷ്യനാണ്. അദ്ദേഹത്തിന് അവകാശപ്പെടാൻ ഒരു അഹ്ലുബൈത്തിന്റെ പരമ്പര ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, അതൊന്നും എന്റെ വിഷയമല്ല. പക്ഷേ പ്രവാസിയായിട്ടും മറ്റു സാധാരണ ജോലികൾ ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ കൊറോണ കാലത്ത് എല്ലാവരും ഓൺലൈനിൽ കുത്തിരിക്കുന്ന സമയത്ത് ഒരു ഓൺലൈൻ മജ്‌ലിസ് അങ്ങ് തുടങ്ങുക, അതിലേക്ക് ആൾക്കാരങ്ങ് ഒഴുകുക. പിന്നീട് കാണുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ കാലത്തും ജീവിച്ചിരിപ്പുണ്ട്. ഒരുപാട് മജ്‌ലിസുകൾ നടത്തുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ട്. അവരൊന്നും ചെയ്യാത്ത രൂപത്തിൽ, അവരൊന്നും പറയാത്ത രൂപത്തിൽ, അവരൊന്നും പിൻപറ്റി അവരൊന്നും ഫോളോ ചെയ്യാത്ത രൂപത്തിലുള്ള സദസ്സുകളും വാക്കുകളും വർത്തമാനങ്ങളും പ്രഹസനങ്ങളും കോമാളിത്തരങ്ങളും കാണിച്ചുകൊണ്ട് ഈ മനുഷ്യൻ പിരിവ് നടത്തുക. ആ പിരിവ് നിലനിർത്താൻ വേണ്ടിയിട്ടും വിമർശകരെ വായപ്പിക്കാൻ വേണ്ടിയിട്ടും അഞ്ചും ആറും ഏഴ് ലക്ഷം രൂപ കൊടുക്കുക. എന്നിട്ട് ഈ സാക്ഷ നിലനിർത്തണമെങ്കിൽ അദ്ദേഹത്തിന് അതിന് കാര്യമായിട്ടുള്ള വ്യക്തിപരമായ നേട്ടം എന്താണെന്ന് ചിന്തിച്ചു നോക്ക്. അത് ആത്മീയത മാത്രമാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ പ്രബോധനത്തിന്റെ കാര്യത്തിൽ പോലും, ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കേണ്ട കാര്യത്തിൽ പോലും പ്രബോധനം മാത്രമാണ് നിങ്ങളുടെ ബാധ്യത. അവരെ മേൽ കാവൽക്കാരനായിട്ട് അള്ളാഹ് നിന്നെ അയച്ചിട്ടില്ല എന്ന ഈ ആയത്ത് നിങ്ങൾ മനസ്സിലാക്കണം. സലാത്തുൽ ഫാത്തിഹ നിലനിർത്താൻ വേണ്ടിയിട്ട് ഏഴ് ലക്ഷം രൂപ കൊടുത്തത്രേ. നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾക്ക് ചിന്താശേഷിയില്ലേ? ഏ സമൂഹമേ, നിങ്ങൾക്ക് ചിന്താശേഷിയില്ലാത്ത വിഡ്ഢികളായി നിങ്ങൾ മാറിപ്പോയോ? നിങ്ങൾ ഈ കൊടിമരം സ്ഥാപിക്കുമ്പോഴേക്കും അവിടെ ഒഴുകി പോകേണ്ട ആവശ്യം എന്താണ്? അവിടെ പണം നിക്ഷേപിക്കേണ്ട ആവശ്യം എന്താണ്? നിന്റെ വീട്ടിന്റെ നിന്റെ അയൽവക്കത്തുണ്ടാവടോ ഭക്ഷണം കഴിക്കാൻ വകുപ്പില്ലാത്ത ആൾക്കാർ, അവർക്ക് കൊടുക്കും പണം. നിന്റെ സക്കാത്തിന്റെ, നിന്റെ മുതലിൽ നിന്ന് സക്കാത്തിന്റെ ഒരു വിഹിതം നിന്റെ അയൽക്കാർക്കുണ്ടാവും, നിന്റെ നാട്ടിലുണ്ടാവും, നിന്റെ കുടുംബത്തിലുണ്ടാവും. ഒരു പത്ത് രൂപയെങ്കിൽ പത്ത്, നൂറൊക്കെ നൂറ് അവർക്ക് കൊടുക്ക്. യത്തീം മക്കൾ നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് കൊടുക്ക്. അല്ലാണ്ട് ഇത്തരത്തിലുള്ള ആത്മീയ കേന്ദ്രങ്ങളിൽ പോയിട്ട്, വ്യാജ ആത്മീയ കേന്ദ്രങ്ങളിൽ പോയിട്ട് അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന, ഈ ഇസ്ലാമിനെ നശിപ്പിക്കുന്ന, ഈ ദീനിനെ പറയിപ്പിക്കുന്ന കാര്യത്തിൽ ഇത്ര കോപ്രായങ്ങൾ നടത്തുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ പോകല്ലേ. ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരാൻ കഴിയൂ. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളായിക്കോ, നിങ്ങളെ പാട്, നിങ്ങളായി നിങ്ങളെ പാടായി, നിങ്ങളായി നിങ്ങളെ റബ്ബായി.
ഇത് തന്നെയാണ് അൻസാരി സുഹരിയും പറഞ്ഞത്. പറയേണ്ടത് പറയേണ്ടത് പോലെ പറഞ്ഞു. ഇനിയും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകൾ ചിന്തിക്കണ്ട, മനസ്സിലാക്കാൻ കഴിയില്ലാത്ത ആൾക്കാർ മനസ്സിലാക്കണ്ട. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇനിയും ഇയാളെ ബേക്കിൽ നൂറായിരം വീട് ചെയ്യാൻ എനിക്കും സമയമില്ല, താല്പര്യമില്ല. പറയാനുള്ളത് വീണ്ടും അവസാനമായിട്ട് ആവർത്തിച്ച് പറയാ, ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷകരുടെ പിറകിൽ പോയിട്ട് പ്രിയപ്പെട്ട ഉമ്മത്തെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ വിലപ്പെട്ട സമയം കളയല്ലേ? ദീൻ നശിപ്പിക്കുന്ന സദസ്സിലേക്ക് നിങ്ങൾ പോകല്ലേ? വിമർശനം നിർത്താൻ പണം കൊടുത്തിട്ട് ആൾക്കാരെ കൈയെടുക്കുന്ന പണ്ഡിതന്മാരുടെ ആ ഉത്തരവ്, ആ ഒരു എന്താ പറയാ ആത്മാർത്ഥ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ഇന്നത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ നിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.